Wayanad ഇൽ നിരവധി വർഷങ്ങളോളം പ്രവർത്തിച്ച ഒരാളാണ്. വയനാടിൻ്റെ ഒരു സാഹചര്യം, അവിടുത്തെ മനുഷ്യർ, അവിടുത്തെ മണ്ണ്, ഇതിനെപ്പറ്റി.
അല്ല, wayanad ഞാൻ പറഞ്ഞാൽ ഇത്രയും പച്ച മനുഷ്യർ നിങ്ങൾക്ക് വേറെ എവിടെയും കാണാൻ കഴിയില്ല. ഇത്രയും നല്ല മനുഷ്യർ. കാരണം അവർക്ക് യാതൊരു തരത്തിലുള്ള കളങ്കവും ഇല്ല. സത്യമായിട്ടും അവർ ജീവിക്കുന്നത് ഒരു സത്യയുഗത്തിലാണ് അവർ ജീവിക്കുന്നത്. നോക്കൂ നിങ്ങൾ, ഞാൻ ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റി, ട്രൈബൽ കമ്മ്യൂണിറ്റിയുടെ വിശ്വാസ്യത അത്രയ്ക്ക് ഭയങ്കര ശക്തമാണ് ഇവിടെ. എന്നുവെച്ചാൽ അവർ സത്യം പറഞ്ഞാൽ അവർ സത്യത്തിൻ്റെ കൂടെ അവർ ഉറച്ചു നിൽക്കും. ഇവിടെ ഒരു വലിയ പ്രചരണം ഉണ്ടായിരുന്നു. നിങ്ങൾ നോക്കി, ഇടത് ചരിത്രകാരന്മാരെല്ലാം പറഞ്ഞു ഈ പണിയരും ഇവരൊന്നും ഹിന്ദുക്കളല്ല. ഞാൻ എത്രയും ഒരു മണ്ടത്തരം പറയുന്ന ചരിത്രകാരന്മാരെ, അവർക്ക് ഹിന്ദു വിശ്വാസങ്ങളില്ല. ഞാൻ അവരോടൊക്കെ പറഞ്ഞു, നിങ്ങളീ പിന്നെ വള്ളിയൂർക്കാവ് എന്ന് പറയുന്ന ഒരു അമ്പലമുണ്ട്, അവിടെ പതിനായിരക്കണക്കിനാണ് പണിയ സമുദായത്തിൽപ്പെട്ട ആദിവാസികൾ വന്ന് അവരുടെ ആ ഭക്തി എത്രയാണെന്നറിയാം നിങ്ങൾക്ക്. കൽപ്പറ്റയിൽ മാരിയമ്മൻ കോവിൽ ഉത്സവമുണ്ട്, നിങ്ങൾ അതിൻ്റെയൊക്കെ വിഷ്വൽസ് എടുത്ത് നോക്കണം. പണിയ സഹോദരിമാർ പതിനായിരക്കണക്കിന് തലയിൽ അവർ ഈ താലത്തിലൊന്നുമല്ല, ഈ വാഴയുടെ ഈ തണ്ടുകൊണ്ടുണ്ടാക്കിയ ഒരു പ്രത്യേക താലത്തിൽ തലയിൽ മുഴുവൻ ഈ പിന്നെ നിലവിളക്ക് കത്തിച്ച് വെച്ച് അവരിങ്ങനെ കിലോമീറ്ററുകൾ നടന്നിട്ടാണ് മാരിയമ്മൻ കോവിലേക്ക് വരുന്നത്. ഞാനിതൊക്കെ എത്രയോ കണ്ടവനാണ്. 10-12 വർഷം എല്ലാ വള്ളിയൂർക്കാവ് ഉത്സവത്തിനും ഞങ്ങൾക്ക് അവിടെ ആദിവാസി സംഘത്തിനൊരു കഞ്ഞി വിതരണമുണ്ട്, അതിന് നേതൃത്വം കൊടുത്തിരുന്ന ഒരാളാണ്. മാരിയമ്മൻ കോവിലെ എല്ലാ ഉത്സവത്തിലും പങ്കാളിയായിരുന്ന ഒരാളാണ്. എന്നിട്ടാണ് ഇവർ പറയുന്നത് പണിയന്മാർ ഹിന്ദുക്കളല്ല, അവർ ആദിവാസികൾ വേറെ ഗോത്രമാണ്. ഇതുപോലത്തെ ഒരു വ്യാജ നെറേറ്റീവാണ് അവരുണ്ടാക്കുന്നത്. പക്ഷേ ഇത്രയും സത്യസന്ധർ. ഇപ്പോൾ ശ്രീരാമൻ്റെ നിങ്ങൾ നോക്കൂ, ശ്രീരാമ ജന്മഭൂമിയിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് വയനാട്ടിലെ ട്രൈബൽ കമ്മ്യൂണിറ്റി. ശബരിമല ഞാനിപ്പോൾ ചെല്ലുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നുന്നു. ശബരിമല പ്രക്ഷോഭത്തിൽ ആ സമരത്തിലെ ദൃശ്യങ്ങളൊക്കെ ഈ ആദിവാസി സമൂഹത്തിനിടയിൽ എത്രമാത്രം സ്വാധീനിച്ചിരിക്കുന്നു എന്നുള്ളത് അവർക്ക് ഈ പുറം ലോകത്തിന് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒന്നാമത്. പിന്നെ രണ്ടാമത്തത് കുടിയേറ്റ കർഷകരാണ്. അതിൽ നല്ലൊരു വിഭാഗം ക്രൈസ്തവ സഹോദരന്മാരാണ്. അവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ കാലത്ത് ഇവിടെ വന്നവരാണ്. ഈ വന്യമൃഗങ്ങളുടെയൊക്കെ കോട്ടയത്തു നിന്ന് അതുപോലെ തെക്കൻ ഭാഗത്തു നിന്ന് വന്ന പതിനായിരക്കണക്കിന് കുടിയേറ്റ കർഷകരുണ്ട്. അതിൽ മഹാഭൂരിപക്ഷം ക്രൈസ്തവ കമ്മ്യൂണിറ്റി. അവരുടെ ഒരു കഠിനാധ്വാനമാണ് വയനാടിനെ ഇങ്ങനെയാക്കിയത്. ക്രൈസ്തവ സഭകളുടെ പങ്ക് ചെറുതല്ല. ഇവിടുത്തെ നല്ല ഹോസ്പിറ്റലുകൾ, നല്ല പിന്നെ മെഡിക്കൽ സൗകര്യങ്ങൾ, അവരുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, കർഷകരൊക്കെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള അവർ നടത്തിയ ശ്രമങ്ങൾ, ഇതെല്ലാം വളരെ അത്രയും നല്ലൊരു ജനവിഭാഗമാണ്. പക്ഷേ ഭയങ്കര ചൂഷണത്തിന് അവർ വിധേയമായി. ഇപ്പോൾ പുൽപ്പള്ളി സർവീസ് സഹകരണ ബാങ്ക് അഴിമതി ഉണ്ടല്ലോ, നമ്മൾ ഈ കരുവന്നൂരും കണ്ടലയൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്. ഇവിടെ ഏറ്റവും ഭീകരമായ അഴിമതി നടന്നത്. അതുപോലെ CPM-ൻ്റെ ഒരു സൊസൈറ്റി നടത്തിയ തട്ടിപ്പ്, ഇതെല്ലാം കർഷകരെ വല്ലാതെ ദ്രോഹിച്ചിരിക്കുന്നു. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും നല്ല നല്ല സത്യസന്ധരും ഹൃദയമുള്ളവരും നല്ല മനുഷ്യരുടെ ഒരു മണ്ണാണ് wayanad.